കോട്ടയം കുറുപ്പമ്പടിയിൽ നവകേരള ബസ്സിന് നേരെ ഷൂ എറിഞ്ഞത് റിപ്പോർട്ട് ചെയ്ത 24 ന്യൂസിലെ റിപ്പോർട്ടർ വിനീത വിജിക്കെതിരെ കേസെടുത്തതിനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി. ഗൂഢാലോചന ഗൂഢാലോചന തന്നെയാണ്. മാധ്യമപ്രവർത്തകർക്കെതിരായ കേസിൽ പോലീസിൽ വിശ്വാസക്കുറവില്ല. പോലീസ് കേസെടുക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ അല്ലെന്ന് തെളിയിക്കൂ,ശബ്ദം ഉയർത്തി വിരട്ടാമെന്ന് ആരും കരുതേണ്ട. മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ഗൂഢാലോചന നടത്താൻ പറ്റിയവർ ഉണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഡിജിപിയുടെ ഓഫീസിലേക്ക് മഹിളാ മോർച്ച പ്രവർത്തകർ തള്ളിക്കയറിയത് റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്ക് നേരെയും പോലീസ് കേസെടുത്തിരുന്നു. മഹിളാ മോർച്ച നടത്തിയ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ക്യാമറയും മൊബൈലുമായി എത്തിയവർക്കെതിരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തത്. ഉന്നത സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമപ്രവർത്തകർക്കെതിരെയുള്ള നടപടി. അതേസമയം ഡിജിപിയുടെ വീട്ടിലേക്കുള്ള മഹിളാ മോർച്ച പ്രതിഷേധത്തിൽ 3 പോലീസുകാർക്ക് സസ്പെൻഷനായി. പോലീസുകാർക്കെതിരെ വകുപ്പ് തല നടപടിയെടുത്തുകൊണ്ടുള്ള ഉത്തരവും പുറത്തിറങ്ങി. RRRFിലെ പോലീസുകാരായ മുരളീധരൻ നായർ, മുഹമ്മദ് ഷെബിൻ, സജിൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഡിജിപിയുടെ വീട്ടിൽ ഗാർഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത് ഈ പോലീസുകാരായിരുന്നു. ഇവരെ സുരക്ഷാ വീഴ്ചയിലാണ് ബറ്റാലിയൻ DIG suspend ചെയ്തത്. പരാതി നൽകാനെന്ന് പറഞ്ഞാണ് മഹിളാ മോർച്ച പ്രവർത്തകർ അകത്തേക്ക് കയറിയതെന്നും അതിനാൽ തന്നെ സംശയം തോന്നിയില്ല എന്നുമാണ് അധികൃതരുടെ വിശദീകരണം. മഹിളാ മോർച്ച പ്രവർത്തകർ DGPയുടെ ഔദ്യോഗിക വസതിയിലേക്ക് അതിക്രമിച്ചു കയറി പ്രതിഷേധിക്കുകയായിരുന്നു. ഇവരെ സ്ഥലത്ത് നിന്ന് മാറ്റാൻ വളരെ പ്രയാസപ്പെടുകയും ചെയ്തു. സ്ഥലത്ത് വനിതാ പോലീസ് ഇല്ലാത്തതിനാൽ പ്രതിഷേധം തുടരുകയും പിന്നീട് പോലീസ് എത്തി ഇവരെ ബലം പ്രയോഗിച്ച് നീക്കുകയുമായിരുന്നു. DGPയുടെയോ ഉന്നത ഉദ്യോഗസ്ഥരുടെയോ അനുമതിയില്ലാതെയാണ് പോലീസുകാർ ഗേറ്റ് തുറന്നതെന്നും നടപടി പോലീസിന്റെ പേരിന് കളങ്കമുണ്ടാക്കിയെന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നുണ്ട്. അതേസമയം 24 റിപ്പോർട്ടർ വിനീതയ്ക്കെതിരായ കേസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഗൂഢാലോചനയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ആരോപണം. മരുമകനും ഒരു പറ്റം ഉദ്യോഗസ്ഥരും ചേർന്ന് പോലീസിനെ ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ്. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യരുത് എന്നാണ് സർക്കാരിന്റെ നിലപാട്. വിനീതയ്ക്ക് എതിരായ കേസ് സർക്കാർ വിരളി മൂലമാണ്. മാധ്യമങ്ങൾ ഓരോ ദിവസവും എന്ത് റിപ്പോർട്ട് ചെയ്യണമെന്ന് AKG സെന്ററിൽ നിന്ന് തിട്ടൂരം വാങ്ങേണ്ട അവസ്ഥയാണ് നിലവിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Oneindia Malayalam.